അല്ല, ഞാൻ മറ്റേ അവിടുത്തെ കാര്യം ആലോചിക്കായിരുന്നു. ആ സെക്യൂരിറ്റി ഗാർഡിന്റെ അടുത്ത് ചൊറിഞ്ഞോ ചൊറി വെച്ച് നമ്മൾ തന്തായിരിക്കും.
ഓർത്തിട്ട് തന്നെ ഒരു തല പെരുക്കുന്നു. ഞാൻ വിചാരിച്ചത് ഇന്നത്തോടെ എല്ലാം അവസാനിക്കുന്ന ടോമേ.
അതാണ് ഇതിപ്പോൾ ആ മറ്റേ ആശിക്ക് ചെറുക്കൻ പറയും പോലെ വേറെ എന്തെങ്കിലും ആയിരിക്കും ദൈവം വിചാരിച്ചിരിക്കണത്. അല്ല ഞാൻ എന്തോന്ന് പറയാം,
എന്തൊക്കെ നമ്മൾ നോക്കണം, പണ്ടാരം മടുത്തു.
എങ്ങനെയെങ്കിലും പറഞ്ഞ് തൊലച്ചാൽ മതിയായിരുന്നില്ലേ?
അവരെ പേടിക്കണം, ഇവരെ പേടിക്കണം, അത് നോക്കണം, ഇത് നോക്കണം.
സത്യം
രണ്ടിന്റെ മുഖം കണ്ടാൽ അറിയാം കാര്യം പറഞ്ഞിട്ടില്ലെന്ന്.
മമ്മി, അതൊന്ന്
എനിക്കൊരു കാരണവും കേൾക്കണ്ട, നീ ഒട്ട് പറയും വേണ്ട. അതെ, നമ്മളൊരു കാര്യം തീരുമാനിച്ചാൽ അത് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും നടത്തി കാണിക്കണം.
മമ്മി ഇതുപോലത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കടി.
മമ്മി വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങള്. നമ്മുടെ അതേ അവസ്ഥ ഇന്ന് വേറൊരാൾക്ക് ഓഫീസിൽ ഉണ്ടായ മമ്മി. അയാളടുത്ത് ഈ അമല് ബിഹേവ് ചെയ്യുന്ന കണ്ടിട്ട് ഞങ്ങൾ പേടിച്ച് നിൽക്കുക.
ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഞാൻ ദേ കുറച്ചു മുമ്പ് പറഞ്ഞത് പ്രതിസന്ധി എന്ന്. നിങ്ങൾക്ക് പറയാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ദേ ഞാൻ പറയാം.
വേണ്ട വേണ്ട, നമ്മൾ നാളെ പറഞ്ഞോളാം.
ആഹാ, ഈ നാളെ നാളെ എന്ന് പറഞ്ഞ് പറഞ്ഞാണ് ഇവിടം വരെ എത്തിച്ചത്.
പിന്നെ ഇനിയിപ്പോൾ എന്ത് ചെയ്യേ?
ഇന്ന് തന്നെ പറയണം.
ഇന്നിനിപ്പോൾ എവിടെ പോയി? അവൻ വീട്ടിൽ പോയില്ലേ?
എടാ, ഈ ഫോൺ എന്ന് പറയുന്ന സാധനം നീ കൊണ്ടു നടക്കണ എന്തിനാ? ഈ റീൽസ് കാണാൻ വേണ്ടി മാത്രമാണ്?
പിന്നെ എന്തിന്?
എടാ, ഇത് പൊട്ട നിനക്ക് ഇതുവരെ മനസ്സിലായില്ല. അതങ്ങനെ എടുത്ത് വിളിക്കേ.
ഓ മനസ്സിലായി, വിളിക്കാം.
ആ, എന്നിട്ട് കാര്യം പറയാമല്ലിനോട്.
ആ നാളെ ആവട്ടെ.
ദേ നാളെ ആവട്ടെ, ഇന്ന് ഇന്ന് പറയാൻ പറഞ്ഞ നാളെ എന്നാണ് പറയേണ്ടത്. നീ വിളിക്കടാ അങ്ങോട്ട് വേഗം.
അത് പിടി അടി, ഞാൻ വിളിക്കാൻ പോണേ. ഏ വിളിക്കല്ലേ?
വിളിക്കടാ അങ്ങോട്ട്.
ടെൻഷൻ ഉണ്ടോ?
പിന്നല്ല. ആ ഹലോ ബോസേ, ഡ്രൈവിംഗ് ആണോ? ആ ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ് ബോസ്. ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ച് കേൾക്കണം. അത് കുറച്ചായിട്ട് പറയണമെന്ന് വിചാരിച്ചിട്ട് പറയാണ്. അതായത് ഞാനും ജെസ്സിയായിട്ട് ഇഷ്ടത്തിലാണ്.
ഭാര്യ ഭർത്താക്കന്മാരാന്ന് പറയടാ.
ആ നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായി. ഇത് ബോസിനെ പറ്റിക്കാൻ വേണ്ടിയാണെന്ന് ബോസ് വിചാരിക്കരുത്. നമ്മളങ്ങനെയല്ല. ഓരോ പ്രാവശ്യം പല രീതിയിൽ ഞാനും ജെസ്സിയും വന്ന് സംസാരിക്കാൻ വേണ്ടി നോക്കിയാണ്, അത് നടന്നില്ല. ഇപ്പം പിന്നെ ഇപ്പോഴെങ്കിലും പറഞ്ഞില്ലേ ഇനി കൂടുതൽ കൂടുതൽ പ്രശ്നത്തിലോ പോകുമെന്ന് വെച്ചിട്ടാണ് ഇപ്പം തന്നെ പറയാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ ഇത് ബോസിനടുത്ത് എങ്ങനെയെങ്കിലും പറയണമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം വിളിച്ചതാണ് കേട്ടോ. ശരി, വേറെ നമ്മളെ പറ്റി ഒന്നും വിചാരിക്കരുത്. നമ്മളങ്ങനെ ഒരു ബോസിനെ ചതിക്കാൻ വേണ്ടി ചെയ്തതല്ല. ശരി,
എന്ത് പറഞ്ഞു
ഞാൻ കട്ട് ചെയ്തു.
ടോം? എന്ത് പണിയാ കാണിച്ചത്? അമൽ സാർ എന്താ പറയുന്നത് നമുക്ക് കേക്കണ്ടായിരുന്നോ?
അവന് വേണേ ഞാൻ വിളിക്കട്ടെ തിരിച്ച് തിരിച്ച്.
എനിക്ക് വയ്യ. ഇനി എന്തൊക്കെ ടെൻഷൻ ആയിരിക്കും അറിയാമോ?
അയാൾ എന്ത് വിളിച്ചാ നിങ്ങൾ ഫോണേ എടുക്കണ്ട.
ഏ എടുക്കണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വിളിക്കും, പിന്നെ എങ്ങനെ എടുക്കാതിരിക്കണത്?
ആ എടുക്കണ്ടെന്നേ. എടാ, നീ എടുക്കണ്ടെന്ന് പറഞ്ഞ എടുക്കണ്ട, അത്രേ ഉള്ളൂ.
ഏ എടുക്കാൻ എങ്ങനെ ശരിയാവും?
ആ
ആ
അങ്ങോട്ടേ ദേ ആ ഫോൺ തന്നെ. ആ പിടിച്ചേ.
ആ നിങ്ങൾ കുറച്ചു നേരം സമാധാനമായിട്ട് ഇരിക്കും. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് അങ്ങോട്ട് വിചാരിച്ചാൽ മതി.
അതങ്ങനെ അങ്ങനെ വിചാരിക്കും, പ്രശ്നം ഉണ്ടായില്ലേ?
ഇത് എന്തായാലും ഒരു ദിവസം പ്രശ്നമാവും, അതങ്ങോട്ട് നേരത്തെ തീർന്നെന്ന് അങ്ങ് വിചാരിച്ചാൽ മതി കേട്ടാ.
മമ്മി, ടോമിനെ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ അയാൾ എന്നെ വിളിക്കും.
ആ അപ്പൊ നീ നിന്റെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്ക്, ഒരു കുഴപ്പമില്ല. ആ നീയേ എന്തായാലും ഇവനെ കൂട്ടി മുകളിലോട്ട് പോയി കുറച്ചു നേരം റെസ്റ്റ് എടുക്ക്, സമാധാനമായിട്ട് ഇരിക്കും. എന്തായാലും അവൻ വിളിച്ചാൽ എടുക്കാൻ വേണ്ട, ആ ഫോണങ്ങ് ഓഫാക്കി വെച്ചേക്ക്. എന്നാ നിന്റെ ഫോൺ, ആ ചായങ്ങ.
എനിക്കും മതി.
ആ പോക്കോ.
കിടക്കണ്ടേ?
അപ്പോൾ കിടക്കണമെന്നുണ്ട്, പക്ഷെ നിന്റെ കുമൽ സാറിൻ്റെ മുഖമാണ് കണ്ണടയ്ക്കും പറഞ്ഞത്.
സത്യം പറയല ടോമേ, എനിക്കിപ്പോ കുറച്ച് മനസ്സിന് ആശ്വാസമൊക്കെ ഉണ്ട്. കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞപ്പോഴേ എന്തോ ഒരു ഭാരം ഇറക്കി വെച്ചതുപോലെ.
അത് ശരി തന്നെ. ആ ഭാരത്തിൻ്റെ കൂടെ നമ്മളെ ജോലിയും കൂടെ അങ്ങ് പോയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു വിഷമം.
ഇനി അയാൾ എന്തൊക്കെ പറയുന്നുള്ളൊരു ടെൻഷൻ മാത്രമേ ഉള്ളൂ.
നീ പറഞ്ഞ ശരിയായിരുന്നു. അവൻ എന്താണ് പറഞ്ഞത് നമ്മുടെ കേട്ടങ്ങ് വെച്ചാൽ എനിക്കിപ്പോൾ ഇതാലോചിക്കണ്ടല്ലോ, ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന് ആലോചിച്ചപ്പോൾ
അയാൾ എന്തായിരിക്കും റിയാക്ട് ചെയ്യാൻ പോകുന്നത്? പോലീസിനെ കൊണ്ട് വരേണ്ട സമയം കഴിഞ്ഞല്ലോ അല്ലേ?
എന്തായാലും അവൻ കിടന്ന് വിളിക്കാനുണ്ടായിരിക്കും നമ്മളെ ഫോണിൽ.
ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ.
നിന്റെ വീട്ടിലുള്ളതെല്ലാം കെട്ടിയെടുക്കൂ?
അയ്യോ പേടിപ്പിക്കില്ല ടോമേ.
ഇല്ല, അപ്പം അങ്ങനെ പേടിക്കണ്ട.
ആ
അങ്ങനെ ഉണ്ടെങ്കിൽ നിന്റെ മമ്മി എന്തായാലും വിളിക്കൂലേ?
പൊന്ന് ടോമേ, എന്റെ ഫോൺ സ്വിച്ച് ഓഫ് അല്ലേ?
ഓ അങ്ങനെ ഉണ്ടല്ലേ. അല്ല, ഈ ഇവിടുത്തെ മമ്മി വിളിച്ച് പറയൂലേ?
ആ ആ അത് ശരിയാണല്ലോ. എനിക്ക് തോന്നുന്നത് അമൽ സാർ നമ്മടുത്ത് ക്ഷമിച്ചു കാണുമെന്ന്.
അങ്ങനെ തോന്നാൻ കാര്യം
അല്ലെങ്കിൽ അയാളിപ്പം പോലീസൊക്കെ ഇട്ട് എത്തേണ്ട സമയം കഴിഞ്ഞല്ലോ.
പോലീസുള്ളത് അവനെ ക്ഷമിക്കണവനൊന്നുമല്ല. അവൻ രാവിലെ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും. അവൻ രാവിലെ പട്ടാളമായിട്ട് വരും.
മനുഷ്യൻ എങ്ങനെങ്കിലും ആശ്വസിക്കുന്ന ഓരോ കാര്യങ്ങൾ പറയുമ്പോഴേ വീണ്ടും എരുതിയിൽ എണ്ണ എടുത്ത് ഒഴിക്കരുത്.
ഇതിൻ്റെ ഇടയിൽ മറ്റേ ന്യായം അടിക്കാൻ
ടോമേ, നമ്മൾ കാണിച്ചത് കുറച്ച് മണ്ടത്തരായിപ്പോയി.
എന്തോന്നു?
നല്ലൊരു ജോലിയൊക്കെ കണ്ട് സെറ്റാക്കി വെച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ മതിയായിരുന്നു. അപ്പൊ നമ്മൾ കുറച്ചും കൂടെ സേഫ് ആയേനെ.
പിന്നെ നല്ലൊരു ജോലി കിട്ടി അവൻ്റെ അടുത്ത് കാര്യം പറയാൻ പോലെ ഞാൻ ജോലിക്ക് പോയി വേറെ വേറെ ജോലി നോക്കിയാണ്.
എനിക്ക് തോന്നുന്നത് അമൽ സാർ എൻ്റെ അടുത്ത് ക്ഷമിക്കൂന്ന. ആ
കാര്യം എന്താ?
കാര്യം അമൽ സാറിന് എൻ്റെ അടുത്ത് കുറച്ച് ഇഷ്ടം കൂടുതലുണ്ടല്ലോ.
ഉണ്ടയാണ്. അവൻ നിൻ്റെ അടുത്തേ ക്ഷമിക്കാതിരിക്കുള്ളൂ. അവൻ എന്നെയല്ല നിന്നെയല്ലേ പ്രേമിച്ചത്.
ആണോ?
ആ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പറയും അത് അവള് പറഞ്ഞിട്ടാണ് ഞാൻ പറയാത്തതെന്ന് പറയും.
അതിന് എന്റെ ദയ കൊണ്ടിട് മാറങ്ങോട്ട്. നിങ്ങളെ കൂടെ കൂട്ടി എന്നെ അന്നാ ആദ്യം വിളിക്കാറെടുത്ത് എനിക്ക് കിടന്ന് ഉറങ്ങണം.
ആ യു കെയിലെ കാര്യം കൂടെ നോക്കാമല്ലേ?
ആ പേരിലുള്ള പോലീസ് കേസൊക്കെ മാറ്റിയിട്ട് യു കെയിലോ ഇംഗ്ലണ്ടിലോട്ടോ അയർലൻഡിലോട്ടോ എവിടെ അച്ഛ പോ.
ഓ അപ്പം നിന്നെ കൊണ്ടുപോകാൻ പറ്റില്ല, നിനക്ക് ഗ്യാസ് കാണുമല്ലോ.
ലൈറ്റ് ഓഫ് മനുഷ്യ അങ്ങോട്ട്
നീ വേറെന്തോ അല്ലേ ആദ്യം പറയാൻ പോയത്?
ലൈറ്റ് ഓഫ് ചെയ്യുന്ന പറയാൻ വന്നത്.
ഓഫ് ചെയ്യാം. ഓ
Good morning mummy.
Good morning. എന്തായി?
ഫോൺ ഇതിൽ സ്വിച്ച് ഓൺ ആക്കിയിട്ടില്ല.
അതെന്തായാലും നന്നായി. നിങ്ങളെ തന്നെ പറഞ്ഞാൽ മതി, ആവശ്യമില്ലാണ്ട് ഓരോ ടെൻഷൻ എടുത്ത് വെക്കും, എന്നിട്ട് അതിൻ്റെ പുറകെ കിടന്ന് ഓടും. ആ സാധനം ഓഫാക്കി വെച്ചോണ്ടേ ഇപ്പൊ സമാധാനം ഉണ്ടല്ലോ. ആ ഫോൺ കയ്യിലിരുന്നാൽ തന്നെ ടെൻഷനാണ്.
എപ്പോഴാണെങ്കിലും ഇത് ഫേസ് ചെയ്യണ്ടേ എൻ്റെ പൊന്നു മമ്മി.
അതിങ്ങോട്ട് വരുമ്പോൾ ഫേസ് ചെയ്താൽ പോരെ, അങ്ങോട്ട് പോയി ഫേസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആ, അവൻ എനിക്കില്ലേ?
ഇല്ല, നല്ല ഉറക്കത്തില്ല. ഇന്നലെ നൈറ്റ് ലേറ്റ് ആയിട്ടാണ് കിടന്നുറങ്ങിയത്.
ഉം, ഇനിയിപ്പോ കിടന്ന് ഉറങ്ങാല്ല.
മമ്മി പപ്പി എടുത്ത് പറയണ്ടേ?
ഏയ് വേണ്ട വേണ്ട, അങ്ങേരോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എടുത്തയാട്ടമാണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, പിന്നെ പറഞ്ഞാൽ മതി. നിങ്ങളിന്ന് ഓഫീസിലൊന്നും പോണില്ലല്ലോ? ആ
ഇന്നലെ നൈറ്റ് ടോം യു കെക്ക് പോകുന്ന കാര്യങ്ങൾ പറയുമായിരുന്നു.
ആ അങ്ങനെ എന്തെങ്കിലും ചെയ്യണതാ നല്ലത്. ഇവിടെ കിടന്ന് വെറുതെ ഒളിച്ചു കളിയും കള്ളത്തരവും കാണിക്കണേലും നല്ലതാ അങ്ങനെ എന്തെങ്കിലും ചെയ്യണത്.
ഇങ്ങനെയൊന്നും എത്തുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ലല്ലോ മമ്മി.
ആ, ഇങ്ങനെയാണ്. ഒരു കള്ളത്തരം ഒരു കള്ളത്തരം പറഞ്ഞാലേ പിന്നെ അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് നൂറ് കള്ളത്തരം വേറെ പറയേണ്ടി വരും. അതുകൊണ്ട് എന്താ പഠിച്ച ജീവിതത്തിൽ? നമ്മളേ ആരോടും ആവശ്യമില്ലാതെ കള്ളത്തരങ്ങളൊന്നും പറയാൻ നിൽക്കരുതെന്ന്. അങ്ങനെ എങ്ങാനും പറഞ്ഞാൽ തന്നെ അപ്പം തന്നെ തിരുത്തുകയും വേണം.
മമ്മി പറഞ്ഞ പോലെ മനസ്സിനിപ്പോൾ ഒരു ആശ്വാസമൊക്കെ ഉണ്ട്.
ആ, ഇത് നേരത്തെ ആവാർന്നില്ലേ, നിങ്ങളല്ലേ വേണ്ടെന്ന് വെച്ചത്. എന്തായിരുന്നു സാറിനോട് പറഞ്ഞാനുള്ള ബുദ്ധിമുട്ട്? പറഞ്ഞ സാറ് കേൾക്കുവോ? ഓഹ്, എന്തായിരുന്നു പേടി, എന്തൊക്കെയായിരുന്നു പ്രതിസന്ധി. ഇപ്പൊ കണ്ടില്ലേ, പുഷ്പമോനെ പറഞ്ഞു കഴിഞ്ഞപ്പോ സമാധാനമായില്ലേ? ആ
പക്ഷേ മമ്മി ഫോൺ ഇതുവരെ സ്വിച്ച് ഓൺ ആക്കിയിട്ടില്ല.
ഉം ഉവ്വ, സ്വിച്ച് ഓഫ് ഓൺ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ, എന്താണ് അടുക്കളയിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയോ?
ആയിക്കൊണ്ടിരിക്കുന്നു, പതുക്കെ ആക്കിയാ മതിയല്ല.
എന്തു പറ്റി മോളെ, ഒരു വിഷമം പോലെ?
ഒന്നുമില്ല പപ്പ.
ഒന്നുമില്ലേ?
ഇല്ല,
ആ കൊച്ചിന് കുഴപ്പമൊന്നുമില്ലെന്നേ, നിങ്ങളൊന്ന് അപ്പുറത്തോട്ട് പോയേ.
ചേട്ടാ, എന്താ കാര്യം അറിയണ്ടേ?
ആ കൊച്ചു പറഞ്ഞില്ലേ അതിന് കുഴപ്പമില്ലെന്ന്, അപ്പൊ കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ലേ, കുഴപ്പമില്ല.
ഉം.
അല്ല, ഇന്ന് ഓഫീസിലൊന്നും പോണ്ടേ?
ഇന്ന് ലീവ് എടുത്താലോ എന്നിങ്ങനെ വെറുതെ.
എന്തിന്? അയ്യോ, ലീവ് അങ്ങനെ വെറുതെ എടുക്കാനുള്ളതല്ല മോളെ. നമ്മളിപ്പോ ലീവ് എടുത്ത അത്യാവശ്യത്തിന് കാര്യം വരുമ്പോ നമുക്ക് ലീവ് കിട്ടത്തില്ല. അതാണ്. ശരിക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോക്ക്?
ഇല്ല, ഒന്നുമില്ല പപ്പ.
അല്ല അല്ല അല്ല,
എന്താ നിങ്ങൾക്ക് കുഴപ്പം? ആ കൊച്ചിന് ഒരു കുഴപ്പമില്ല, നിങ്ങൾക്കാണല്ലോ ഇപ്പൊ ഓരോ കുഴപ്പങ്ങള്. ആ
ചേട്ടാ, എന്താ കാര്യം ഒന്ന് കൃത്യമായിട്ട് ചോദിച്ചറിയണ്ടേ എന്റെ ഗ്രേസി? അതുകൊണ്ടല്ലേ ചോദിക്കുന്നത്.
ഉം.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറയണ്ടേത്.
ആ, അങ്ങനെ പ്രശ്നമൊന്നുമില്ലെന്നേ.
ആ, പ്രശ്നമൊന്നുമില്ലെങ്കിൽ നന്നായി.
ഉം.
അല്ല, ഇങ്ങനെ നിന്നാ മതി, ഓഫീസിൽ പോകാനുള്ള സമയമല്ലേ, ഇറങ്ങാൻ നോക്ക്. അല്ല, ടോം എഴുന്നേറ്റില്ലേ?
ഇല്ല, നല്ല ഉറക്കത്തില്ല
ആ, ഇതാണ് സമയത്ത് എഴുന്നേക്കത്തില്ല, ഭയങ്കര പടിയാ. ഞാൻ പോയി വിളിച്ചുണർത്തട്ടെ.
മമ്മി.
ഇതാ പ്രശ്നം, ഇങ്ങോരോട് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമില്ലാണ്ട് എല്ലാ കാര്യത്തിലും കയറി തലയിടും. ഇപ്പൊ കണ്ടില്ലേ?
അയ്യോ എന്തൊരു ഉറക്കം ഇത്. ഡേയ് ടോമേ, ടോമേ,
അയ്യോ സാറേ, ഞാൻ ഒന്നും ചെയ്യില്ല സാറേ. സാർ എന്നെ അടിച്ചിട്ട്.
സാറാ
പോലീസ് സ്റ്റേഷൻ അല്ലായിരുന്നോ?
പോലീസാ? ആ ഇതാ പറയുന്നത്, കിടന്നുറങ്ങുമ്പോഴേ ഈ പോലീസിന്റെ സിനിമയൊക്കെ കണ്ടുകൊണ്ട് കിടന്നാൽ ഇങ്ങനത്തെ സ്വപ്നങ്ങളൊക്കെ കാണും. അയ്യാ ഏ
വക്കീലോടെ വക്കീലല്ലോ, വക്കീലും പോയിട്ട് നമ്മളെ ജെസ്സി.
എസ് സി അവിടെ അടുക്കളയിൽ അമ്മേരോടൊന്ന് ജോലിയൊക്കെ ചെയ്യുന്നു. എന്നാ ഓഫീസിലൊന്നും പോകണ്ടേ?
ഞാൻ ഇനി അങ്ങോട്ടൊന്നും പോണൊന്നുമില്ല.
അതെന്ത്? ആ അവിടെ പുതിയ ഉടായ്പല്ലോ കാണിച്ചു കാണും.
അതല്ലെന്ന്, എനിക്ക് വയ്യ.
പിന്നെന്ത് നിനക്കെന്ത് വയ്യ?
എനിക്ക് ആ എനിക്ക് വയറിളക്കം.
ഒന്നുമില്ലല്ലോ, ഒരു കുഴപ്പമില്ലല്ലോ. വയറിളക്കോ? ഇത്ര പെട്ടെന്ന് വയറിളക്കം വന്നോ?
രാത്രി വയറിളക്കം കൊണ്ട് ഇപ്പം വയ്യ.
ആ വയറിളക്കമൊക്കെ ഞാൻ ഒരു ഗുളിക തരാം, അത് കഴിച്ചിട്ട് ഓഫീസിൽ പോകാൻ നോക്ക്.
പനിയൊക്കെ ഉണ്ട്. അത്
പനിയൊന്നുമില്ല, ഞാൻ ഇപ്പൊ തൊട്ട് നോക്കിയല്ലേ.
അത് ഉള്ളിലാണ് പനി.
ഏയ് പണ്ട് നീ ഇങ്ങനെ തന്നെ സ്കൂളിൽ പോകാൻ നേരത്ത് രാവിലെ നിനക്കില്ലാത്ത അസുഖങ്ങൾ, കൈ വയ്യ കാല് വേദന അത് ഇതെന്ന് പറഞ്ഞിട്ട് സ്കൂളിൽ പോകാതിരിക്കും. കുറച്ച് കഴിഞ്ഞാലോ നിനക്ക് ഒരു അസുഖവുമില്ല. അവൻ്റെ ഓരോ നമ്പർ, ആ നമ്പറുമായിട്ട് വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്.
അത് മാറണത് കുറച്ച് കഴിയുമ്പം.
അയ്യടാ, ആ നിന്നെ ഞാൻ ഇന്നും ഇന്നലെ കാണാൻ തുടങ്ങിയാലല്ലോ. നീ വേഷം കെട്ടാത്ത പരേക്ക് വേറെ വേഷം മാറി വേഗം ഓഫീസിൽ പോകാൻ നോക്ക്.
ഇതിനു മുമ്പ് ഞാൻ ഓഫീസിൽ പോകണമായിരുന്നല്ലോ കുഴപ്പം. ഇപ്പം പിന്നെ തോന്നുന്നു പെട്ടെന്ന് എന്നെ കള്ളൊരു സ്നേഹം എൻ്റെ ഓഫീസിൻ്റെ അടുത്ത്.
എടാ നമ്മുടെ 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 ജീവിതത്തിൽ ഏറ്റവും നന്നായിട്ട് സ്നേഹിക്കേണ്ട ആരെന്നറിയാമോ?
എനിക്കറിയാം, ഭാര്യയെ.
ആരെ? ഭാര്യയല്ല,
പിന്നെ ആരെ? അപ്പുറത്തുള്ള എൻ്റെ ഭാര്യ.
അപ്പുറത്തെ, അത് നിന്റെ സ്വഭാവം, അപ്പുറത്തെ വീട്ടിലെ ഭാര്യ പോയി സ്നേഹിക്കുന്നത്. എടാ നമ്മൾ നമ്മുടെ തൊഴിലിനെയാണ് സ്നേഹിക്കാനുള്ളത്. ആ തൊഴിലുണ്ടല്ലേ നമ്മൾ അന്നം ഉണ്ണുന്നത്. അപ്പോൾ തൊഴിലിനെ ഏറ്റവും പവിത്രമായിട്ട് നമ്മൾ സ്നേഹിക്കണം. അത് നമ്മുടെ ലൈഫ് ലോങ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യമില്ലേ? ഇടയ്ക്ക് വെച്ച് അത് നിർത്തി പോകാൻ പറ്റുമോ? അതിങ്ങനെ ഉഴപ്പ് കാണിച്ചാൽ അല്ല ശോഭിക്കാൻ പറ്റുമോ? അതുകൊണ്ട് തൊഴിലിനാണോ ഏറ്റവും നന്നായിട്ട് സ്നേഹിക്കാനുള്ളത്. വേഗം പോയി റെഡിയായി ഓഫീസിൽ പോകാൻ നോക്ക്. വേഗം റെഡിയായിട്ട് ഓഫീസിൽ പോകാൻ നോക്കാൻ.
പപ്പ ഒന്ന് ശ്വാസം വിടും. അപ്പൊ ഒരു ശ്വാസം എന്തെല്ലാം കാര്യം പറയും.
അപ്പൊ ശ്വാസം വിട്ടാ നിന്റെ കാര്യങ്ങളൊക്കെ റെഡിക്ക് നടക്കൂ. നീ ഇങ്ങനെ മൂടി പോച്ച ഒരു ഉത്തരവാദിത്തമില്ലാതെ കയറി കിടക്കില്ലേ? അപ്പൊ ശ്വാസം വിടാ നിന്റെ പറയാൻ നടന്നിട്ടല്ലേ എന്തെങ്കിലും പ്രയോജനമുള്ളൂ. പെട്ടെന്ന് റെഡിയായിട്ട് ഓഫീസിൽ പോകാൻ നോക്ക്.
എന്ത് നല്ല ദിവസം. ഒരു ദിവസം തുടങ്ങണമെങ്കിൽ ഇങ്ങനെ വേണം തുടങ്ങാൻ.
ആ അങ്ങനെ തന്നെ വേണം.
ആ ഞാൻ പൊയ്ക്കോളാം പൊയ്ക്കോളാം.
ഉത്തരവാദിത്തമില്ലാത്ത ഉത്തരവാദിത്തം ഇല്ലാത്ത മക്കളായ. ആ
എവിടെ പോകുന്ന കാര്യം പറഞ്ഞേ?
ഓഫീസിൽ പോകണില്ലെന്ന് പറഞ്ഞിട്ട് ഓഫീസിൽ പോകാൻ വേണ്ടി കിടന്ന് പിടയ്ക്കുന്നു.
ഓഫീസിൽ പോകാൻ തീരുമാനിച്ചോ?
പിന്നെ എൻ്റെ പട്ടി പോകും ഓഫീസിൽ.
പിന്നെ എങ്ങോട്ട് പോവാനാ?
എങ്ങോട്ടാണ് നമ്മളിപ്പോൾ ഒരുമിച്ച് പോകാൻ പോവുകയാണ്. ഒരു കാര്യം മാത്രം എനിക്കറിയാം, നമ്മൾ പോവും, പക്ഷെ ഓഫീസിലല്ല.
ആ അതെനിക്ക് മനസ്സിലായി, നൈസായിട്ട് സ്ഥലം വിടാനായിരിക്കും.
അതെ,
അല്ല പപ്പ എന്താ വന്ന് പറഞ്ഞത്?
ഓരോ ദിവസവും ഓരോ ഗുണമാണടി. ഇടയ്ക്ക് ഞാൻ ഓഫീസിൽ പോകണമെന്ന് പറഞ്ഞു, നീ എന്തിനാ എന്താ അവിടെ കെട്ടിയെടുക്കണത്, അത്ര ഭയങ്കര ഓഫീസാണ്, വേറെ വല്ല നല്ല പണിക്കും പോകുന്നു. ഇന്നിപ്പോൾ എന്താ ഇത്തരത്തിലുള്ള കട്ടി വാക്കുകൾ വെച്ച് പറഞ്ഞ് എന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ട് പറയണം പണിക്ക് പോകണം, പോവാതിരിക്കാനേ പാടില്ല. ഇതാ അങ്ങനെ വരണം.
അപ്പൊ നമ്മൾ വീണ്ടും പഴയതുപോലെ ഒളിച്ചോടാൻ പോവാ?
എന്ന് എങ്ങോട്ട് പോകണം?
കന്യാകുമാരിയിലോട്ടായിരിക്കും.
കന്യാകുമാരി പോകാം.
എന്റെ പൊന്നു ടോമെ, നമ്മൾ പോയിട്ട് ഇന്ന് വൈകുന്നേരം തിരിച്ചു വന്നില്ലെങ്കിൽ പപ്പയ്ക്ക് സംശയം തോന്നത്തില്ലേ?
അത് പപ്പ സംശയം തോന്നി ചോദിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഓഫീസ് കാര്യം പറയാം.
പപ്പ വിശ്വസിക്കുവോ?
വിശ്വസിപ്പിക്കട്ടെ. അല്ല ഇപ്പം എന്ത് ചെയ്യും? ഇപ്പം അത്രയും കാര്യങ്ങൾ ആലോചിക്കാൻ പറ്റുമോ?
ഉം തൊട്ടതിനും പിടിച്ചതിനൊക്കെ കന്യാകുമാരി തന്നെ. കന്യാകുമാരി എങ്കിൽ കന്യാകുമാരി. പക്ഷെ സമാധാനമായിട്ട് ഇന്ന് വരെ അവിടെ പോകാൻ പറ്റിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ആ പ്രശ്നം, ഈ പ്രാവശ്യം ദാ ഈ പ്രശ്നം. പ്രശ്നങ്ങൾ മാറാതെ നമ്മുടെ ജീവിതം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുവല്ലേ.
പ്രശ്നങ്ങളുടെ ഇടയിൽ കൂടെ ഉള്ളൊരു ബുള്ളറ്റ് ഓടിപ്പല്ലേ നമ്മുടെ ജീവിതം.
നമ്മൾ എങ്ങനെയാ പോകുന്നത്? ബുള്ളറ്റിലാണോ?
യെസ്.
എന്റെ പൊന്നു ടോമേ, കഴിഞ്ഞ പ്രാവശ്യം ട്രെയിനിൽ ഓടിപ്പോയപ്പോഴേ ഞാനിങ്ങനെ സ്ഥലങ്ങളൊക്കെ കണ്ടപ്പോ വിചാരിച്ചതാ ഈ സ്ഥലങ്ങളിലൂടെയൊക്കെ നമുക്ക് ബുള്ളറ്റിൽ പോകണമെന്ന്. അത് ഇത്ര പെട്ടെന്ന് സാധിക്കുമെന്ന് ഞാൻ കരുതിയില്ല.
പക്ഷേ അങ്ങനെ നേരത്തെ അമ്മലടുത്ത് പറയാനുള്ളൂ, എനിക്ക് ബുള്ളറ്റ് യാത്ര നേരത്തെ ആക്കായിരുന്നു.
ആ എന്നാ നന്നായേനെ. അല്ല, അപ്പൊ ഞാൻ കുറെ ഡ്രസ്സൊക്കെ എടുക്കട്ടെ?
കുറേ ഡ്രസ്സ് എടുക്കണ്ട, എല്ലാം നമുക്ക് അവിടെ പോയിട്ട് വാങ്ങിക്കാം.
പിന്നെ
ഓഫീസിൽ പോണ പോലെ നമ്മൾ പോകുന്നു, ആ അത്രേ ഉള്ളൂ.
വീണ്ടും ആ പഴയ സ്ട്രാറ്റജി. സത്യം പറ, ഇതിന്റെ പുറകിൽ നിങ്ങളുടെ പപ്പ തന്നെയല്ലേ?
അയ്യോ, ചെന്ന് പറഞ്ഞു കൊടുക്കല്ലേ പപ്പയ്ക്ക് പറഞ്ഞൂടെ, ഞാൻ ഇപ്പം പ്ലാൻ ചെയ്തേ ഉള്ളൂ.
ഉം ശരി, കന്യാകുമാരിക്ക് കന്യാകുമാരി ഞാൻ റെഡി ആവട്ടെ.
ഓ
ആ നിന്റെ അസുഖമൊക്കെ മാറിയടേ.
എന്താ സുഖം?
അയ്യോ മോളാന്ന് പറഞ്ഞില്ലേ, ഇവന് ഭയങ്കര വയറിളക്കം തലവേദനയായിരുന്നു. ചുമ്മാ അവൻ്റെ ഓരോരോ നമ്പറുകൾ.
എന്നാ മോളെ പിടിച്ചു.
ഇതൊന്നും വേണ്ടായിരുന്നു, നമ്മൾ വെളിയിൽ നിന്ന് കഴിച്ചോളായിരുന്നു.
ആ പട്ടിണി കിടക്കും പിന്നെ.
വെളിയിൽ നിന്ന് കഴിക്കാന്ന്
വെളിയിൽ നിന്നൊന്നും കഴിക്കണ്ട, ഹോട്ടൽ ഫുഡ് കൊള്ളൂല, വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കഴിച്ചാൽ മതി.
നിങ്ങൾ ഓഫീസിലോട്ട് തന്നെയല്ലേ പോണേ?
തൽക്കാലം ഓഫീസിലോട്ടല്ല മമ്മി.
എനിക്ക് തോന്നി.
പിന്നെ ഞങ്ങളെ ആരെങ്കിലും ഇവിടെ തിരക്കി വന്നാൽ എവിടെ പോകുന്നൊന്നും പറയണ്ട കേട്ടോ.
അല്ലെങ്കിലും എനിക്കറിഞ്ഞൂടല്ലോ നിങ്ങളെങ്ങടാ പോണേന്ന്. അപ്പനോട് പറയാൻ നിൽക്കണ്ട കേട്ടോ.
എന്താണ് ആ അമ്മയും മക്കളും കൂടെ ഒരു രഹസ്യം പറച്ചില്ലേ? ഏ
അതെ, ഉച്ചയ്ക്ക് ഭക്ഷണം നല്ലോണം കഴിക്കണമെന്ന് പറയാറുന്ന്.
ഓ അങ്ങനെ, ആ നന്നായി.
എന്നാ നമുക്ക് ഇറങ്ങാം.
ആ എടാ, നീ ഓഫീസിൽ നേരത്തെ വരുമോ വൈകുന്നേരം?
പോയിട്ട് കേട്ടോ. ഏ
നിങ്ങൾ ഓഫീസിൽ നിന്ന് വൈകുന്നേരം നേരത്തെ വരുമോന്ന്?
ചിലപ്പോൾ പറയാൻ പറ്റില്ല, ചിലപ്പോൾ താമസിക്കും, ചിലപ്പം നമ്മൾ വരൂല അല്ലേ?
അതെന്ത് പറ്റി അപ്പൊ നേരത്തെ?
ഒന്നുമില്ല, ഇവളൊരു ആഗ്രഹം പറഞ്ഞു വെട്ടുകാട് പള്ളിയിൽ പോകണമെന്ന്. ഇവിടെ അടുത്തല്ലേ, നിങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോവാമല്ലോ.
അല്ല
അല്ല അത് പിന്നെ നമ്മൾ ചിലപ്പോഴേ ഇന്ന് വരൂല, അതാണ്.
അന്ന് നീ ഓഫീസിൽ തന്നെയാണ് ഉറക്കം?
ഓഫീസ് ഇറങ്ങില്ല,
അല്ല പപ്പ, കുറച്ച് വർക്ക് പെൻഡിങ് ഉണ്ട്, അപ്പം ലേറ്റ് ആയാലോ?
ഏ അല്ല, നേരത്തെ വരാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് പോലാ. അവളൊരു ആഗ്രഹം പറഞ്ഞല്ലേ.
ഓഫീസ് ആവശ്യമായിട്ട് ചിലപ്പോൾ പുറത്ത് പോകേണ്ടി വരും, അതുകൊണ്ടാണ്.
ആ ആ
പുറത്തെന്ന് പറഞ്ഞാ
പുറത്ത് പറഞ്ഞാൽ ട്രിവാൻഡ്രം വിട്ട്.
ട്രിവാൻഡ്രം വിട്ട സ്ഥലത്തിന് പേരില്ലേ?
എറണാകുളം.
ഓ,
എറണാകുളത്താണോ?
ഉം.
ആ, അപ്പൊ പോയിട്ട് ഇന്ന് വരൂല. അപ്പം
എറണാകുളത്ത് പോയി ഇന്നങ്ങനെ വരും. ഇപ്പൊ അല്ലേ പോണത്.
അതാ ചോദിച്ച, പോയിട്ട് എന്ന് വരുമെന്ന് തിരിച്ച്
ചിലപ്പോൾ നാളെ വരും, ചിലപ്പം മറ്റന്നാൾ വരും.
ഒരു ഉറപ്പില്ലേ?
ഉറപ്പുണ്ടെങ്കിൽ പറയൂലേ ചേട്ടാ.
ശരി, എങ്ങനെയെങ്കിലും ആവട്ടെ. നിങ്ങൾ എന്തായാലും വന്നിട്ട് ഒരുമിച്ച് എല്ലാവരും കൂടെ പള്ളിയിൽ പോകാം. അവളൊരു ആഗ്രഹം പറഞ്ഞല്ലേ?
അത്രയല്ലേ ഉള്ളൂ, പോവാ.
ആ ആ പിന്നെ എറണാകുളത്ത് പോകണമെങ്കിലേ നമ്മുടെ സദാശിവൻ ഒരു ഫയൽ തന്നിട്ടുണ്ട്, അതുകൂടെ ഒന്ന് വാങ്ങിച്ചു തരും.
എന്തോന്ന് ഒരു തരത്തിൽ സമ്മതിക്കില്ലല്ലേ?
ഞാൻ ആ ഫയൽ എങ്ങനെ ഇവിടെ വാങ്ങിക്കുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പാർട്ടി ഓഫീസിലെ ചില ഡോക്യുമെന്റ്സ് ആണ്. എന്തായാലും നിങ്ങൾ പോവല്ലേ, അപ്പൊ അതിന് വാങ്ങിച്ചോട്ടെ. എന്താ
ഈ ബസ്സിലൊക്കെ കൊടുത്തു വിടും, അങ്ങനെ വാങ്ങിച്ചാൽ പോരെ?
എടാ, അതിന് വേണ്ടി ഇനി ഒരാൾ മെനക്കെട്ട് വരണ്ടേ? ഇതിപ്പോ എന്തായാലും നിങ്ങൾ എറണാകുളത്ത് പോകല്ലേ, അപ്പൊ തിരിച്ചു വരുമ്പോ അതുകൊണ്ട് വാങ്ങിച്ചോണ്ട് വന്നാ പോരെ?
മതിയല്ല, ബുദ്ധിമുട്ടില്ല.
എന്താ ബുദ്ധിമുട്ടുണ്ടോ?
ബുദ്ധിമുട്ടുണ്ടോ?
ബുദ്ധിമുട്ടില്ലല്ലോ.
എനിക്കെന്താ ബുദ്ധിമുട്ട്?
ആ, എനിക്കെന്ത് ബുദ്ധിമുട്ട്?
ആ എന്നാ ശരി, പോയിട്ടോ. അത് ഞാനേ അവൻ്റെ നമ്പർ തരാം, നീ അവിടെ ചെൽ.
നമ്പർ പാപ്പ അയച്ചിരുന്നാൽ മതി.
അയച്ചു തന്നാൽ നീ മറന്നു പോകും.
ഏ
ഫോൺ എടുത്ത് ഡയറി ഞാൻ പറഞ്ഞുതരാം.
ഫോൺ സ്വിച്ച് ഓഫ് അല്ലേ?
ഏ
ഫോൺ അല്ല, ഫോൺ സ്വിച്ച് ഓഫ് ആന്ന് തോന്നുന്നു.
ആയി ശരി, സ്വിച്ച് ഓഫ് ആയ ഫോണും കൊണ്ട് ഓഫീസിൽ പോകുന്നത് ആരത് ഓൺ ചെയ്.
ആ, എന്തിന്?
എടാ നമ്പർ പറഞ്ഞുതരാന്ന്.
എന്തിന് കഷ്ടമാപ്പാ ഇതിപ്പം.
ഞാൻ എടുക്കണോ?
വേണ്ട, ഞാൻ എടുത്തോളാം.
ആ എന്നാ എടുത്ത് ഡയലി.
എന്നാ ഡയൽ ചെയ്യുന്ന പറഞ്ഞാൽ
നിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്.
ഓൺ ചെയ്തിട്ട്.
ആ
ആ ആ ഓണായി.
ഓണായ ഇനി പറയാമോ?
ഇനി പറയാം.
ആ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട്.
അത് അടിച്ച്
എടാ രണ്ട് നാൽപ്പത്തിരണ്ടുണ്ട്.
രണ്ട് നാൽപ്പത്തിരണ്ട് അടിച്ച് കോള് വരണം, കോള് വരണം ചുമ്മാ.
ആ അമ്പത്താ. ഏ ആര് ഓള് പറഞ്ഞെങ്കിൽ എടുക്ക്.
ഏ പിന്നെ എടുക്ക.
എ, എടുക്ക്.
ഏ
ഒന്നീ നീ എടുക്ക, അല്ലെങ്കിൽ കട്ടി.
അല്ല, എടുക്കട്ടെ.
ആ എന്നാ എടുക്ക്, സംസാരിക്ക്.
ഹലോ, ഞാൻ വീട്ടിൽ. ഏ എന്ത്? ഹലോ,
ആരാടാ?
അല്ല, ഓഫീസിൽ നിന്ന്.
ഓഫീസിൽ നിന്നാ?
ഓ, ഓഫീസിലോട്ടാണ് പോണത്.
അപ്പൊ നിങ്ങൾ ഓഫീസിലേക്കല്ലേ പോകുന്നത്?
ഓഫീസിലോട്ട് പെട്ടെന്ന് പോവാൻ, പെട്ടെന്ന്
ആ എന്നാ പെട്ടെന്ന് ചെല്ല്. എന്ത്
ആ ബാഗ്.
പോവാ, പെട്ടെന്ന് ചെല്ലേ.
പോണ്ടേ?
ആ പോവാ പാപ്പാ.
അല്ല, പോണം.
സദാശിവനെ വിളിക്കാൻ മറക്കരുത്. അവിടെ ചെന്നിറങ്ങി ഉടനെ വിളിക്കണം.
ഇനിയിപ്പം ഇപ്പം ഇനിയിപ്പം എറണാകുളത്തുനിന്ന് പോക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല അല്ലേ?
ആ ആ
ഏ അതിപ്പോ ഒന്നും പറയാൻ പറ്റില്ലല്ലോ.
അതെന്ത്?
പോട്ടെ, മതി.
അപ്പൊ എറണാകുളത്ത് പോക്ക് നടക്കൂലേ?
എറണാകുളത്ത് പോവെന്ന് അറിഞ്ഞൂടാ.
ശ്ശേ ശ്ശേ, പിന്നെ ഫയലിന്റെ കേസ് ആകെ പ്രശ്നമല്ല. ഞാൻ ഇപ്പൊ എന്തോ ചെയ്യുമെന്നാണ്.
നിങ്ങളുടെ ഒരു ഫയല് മനുഷ്യനിവിടെ തീ ചവിട്ടി നിൽക്കുമ്പോഴാണ് ഒരു ഫയല്.
എവിടെ തീയില് എന്തോന്നടേ?
ടോമേ, അയാള് നേരത്തെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഏ എന്നാ പിന്നെ നീ പൊയ്ക്കോ.
ഉം.
ഓ, ഇവളിവിടെ നിപ്പുണ്ടോ?
ഇതാ എഴുതുന്നുണ്ട്.
കുട്ടിയായി.
ഇത് ഞാൻ പ്രതീക്ഷയില്ല കേട്ടാ.
അത് സാർ ഒരു അബദ്ധം പറ്റിയതാ.
ഇതിന് അബദ്ധം എന്നാണോ പറയുന്നത്? എന്തുണ്ടെങ്കിലും എൻ്റെ അടുത്ത് ആദ്യമേ പറഞ്ഞാൽ പോരായിരുന്നാ?
അത് പിന്നെ ഞങ്ങള്
ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇതാ അടങ്ങുന്നു, എടുത്തോണ്ട് പൊയ്ക്കോ.
ഡിസ്മിസ് ലെറ്റർ ആയിരിക്കും. എനിക്കും കൂടെ ഉള്ളതുണ്ടോ നോക്കൂ. എൻ്റെ പേരുണ്ടോ?
ബോസേ, ഇത് നമ്മുടെ പ്രോജക്റ്റിൻ്റെ കറക്ഷൻ.
അത് തന്നെ ലാസ്റ്റ് മിനിറ്റ് അപ്ഡേഷൻ വിളിച്ച് പറഞ്ഞില്ലേ, അത് നിങ്ങൾ ചെയ്തില്ല. ഒന്നും ചെയ്തുകൂടായിരുന്നോ? ഞാൻ ക്രോസ് ചെക്ക് ചെയ്തില്ല, നിങ്ങളെ വിശ്വസിച്ചിരുന്നു.
സർ, അത് ആക്ച്വലി എൻ്റെ മിസ്റ്റേക്കാണ്. ഞാൻ ആ മെയിലിൽ ലാസ്റ്റ് ചെക്ക് ചെയ്തില്ലായിരുന്നു ചെയ്തില്ല.
ഇല്ല, എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. നിങ്ങളെല്ലാം നോക്കുമെന്ന് വിചാരിച്ചാണല്ലോ ഈ ടീമിനെ ഞാൻ സെറ്റ് ചെയ്തത്. ഇപ്പൊ എന്ത് ചെയ്യുന്നു പറ. ഇല്ല, നിങ്ങൾക്ക് കുറച്ചുകൂടെ ശ്രദ്ധിച്ചൂടെ? എല്ലാം ഞാൻ സ്പൂൺ ഫീഡ് ചെയ്ത് തരണോ നിങ്ങളുടെ കയ്യിലോട്ട്? എന്നാൽ ലാസ്റ്റ് മിനിറ്റ് അപ്ഡേഷൻ ആയതുകൊണ്ട് ഒരു മൂന്ന് ദിവസം സമയം ഞാൻ ഒരുവിധം ഒപ്പിച്ചെടുത്തിട്ടുണ്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട്. ഇനി അതെങ്കിലും സമയത്തൊന്ന് തീർത്തുക. ടോമെ, അതിന് വേണ്ടിയിട്ട് ക്രിസ്ത്യനെ ടോമിന്റെ ഹെൽപ്പ് വേണം, ചെയ്തു കൊടുക്കണം കേട്ടല്ലോ.
ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യാം, ഞങ്ങൾ മൂന്നുപേരും കൂടെ ചെയ്യാം.
എന്ത് കാണിച്ചിട്ടാലും വേണ്ടല്ലേ, ചെയ്ത് തന്നാൽ മതി.
ശരി, okay sir, thank you sir.
ഇത് പറയാൻ വേണ്ടി ഞാൻ ആ ടോമിനെ വിളിച്ചാണ്. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് എവിടെ പോയിക്കായിരുന്നു?
അല്ല ബോസേ, ഞാൻ വിളിച്ച് പറഞ്ഞ കാര്യത്തിൻ്റെ ഇതുണ്ട്, മറ്റേ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചതല്ല ഞാൻ പറഞ്ഞതല്ല ബോസ്.
എന്താന്ന് കാര്യം? ടോം ഇന്നലെ എന്നെ വിളിച്ചിരുന്നല്ലേ? എന്തിനായിരുന്നു അത്?
ഏ
അല്ല, എന്നെ എപ്പോഴായിരുന്നു വിളിച്ചത്?
അല്ല ബോസ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ കുറച്ച് കാര്യം പറഞ്ഞു.
ഓ, അത് അതിനെ കുറിച്ചൊന്നും പറയണ്ട. ഹലോ, ഡേയ് എന്താണത്? സത്യം പറഞ്ഞാൽ ടോം വിളിച്ചാൽ പറഞ്ഞത് ഞാൻ കേട്ടില്ലായിരുന്നു. പിന്നെ തിരിച്ചു വന്ന് ഞാൻ വിളിച്ചപ്പോഴത്തേക്കും ഫോണും സ്വിച്ച് ഓഫ് ആയിരുന്നു. ഞാൻ അങ്ങോട്ട് വിളിച്ചായിരുന്നു, അല്ല ഇറങ്ങിയായിരുന്നു. അല്ലേ, എന്തായിരുന്നു പറയാനുള്ള ഇമ്പോർട്ടൻ്റ് കാര്യം?
ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ ബോസേ, ഈ ലാസ്റ്റത്തെ അപ്ഡേറ്റ് അത് കറക്റ്റായിട്ട് എൻ്റർ ആയിട്ടുണ്ടോ അല്ലെങ്കിൽ ആ റിക്വയർമെൻ്റ് ഒക്കെ മീറ്റ് ചെയ്തോന്ന് ഒന്നും കൂടെ ക്രോസ് ചെക്ക് ചെയ്യണമെന്ന് പറയാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞ് ഞാൻ വിളിച്ചത്.
ആ, ടോം അതൊക്കെ ഒബ്സർവ് ചെയ്തിരുന്നില്ലേ? എൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞതാണ്. പക്ഷെ ഞാൻ ഇവരെ വിശ്വസിച്ചു, ഇവർ ഇതൊക്കെ നോക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പ്രത്യേകിച്ച് ക്രിസ്റ്റീനയുടെ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് തെറ്റുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
സത്യം.
കുഴപ്പമില്ല, എന്തായാലും മൂന്ന് ദിവസം കിട്ടിയല്ലോ, അതിനകത്തൊന്ന് തീർത്താൽ മതി എല്ലാവരും കൂടെ.
ആ
ആഷിക്ക് പറഞ്ഞ സത്യം, ഇത് ഉടനെ എങ്ങും തീരത്തില്ല. നമ്മുടെ ലൈഫിൽ വേറെ എന്തൊക്കെയോ വരാൻ പോകുന്നു. ഇതിങ്ങനെ തന്നെ തുടരും.
അല്ല, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കൊരു മൂന്ന് ദിവസം കൂടെ കിട്ടിയിട്ടുണ്ടല്ലോ, അതിനകത്ത് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്താൽ മതി, കുഴപ്പമില്ല.